വാർത്തകളിലേക്ക്. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു. ഒമിക്രോണിന്റെ ജെഎൻ1 വകഭേദമാണ് തിരുവനന്തപുരത്ത് കണ്ടെത്തിയത്. വൈറസിന് വ്യാപനശേഷി കൂടുതലാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇപ്പോൾ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇന്നലെ ഒരു കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ 1000-ലധികമായി ഈ കോവിഡ് കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഒമിക്രോണിന്റെ ജെഎൻ1 വകഭേദം തിരുവനന്തപുരത്ത് കണ്ടെത്തി എന്ന വിവരം ലഭിക്കുന്നുണ്ട്. ഏത് രീതിയിലാണ് ഇനി കോവിഡാനന്തര കാര്യങ്ങൾ ഉണ്ടാവുക? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, ഒമിക്രോൺ JN1 എന്ന വകഭേദമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സാധാരണഗതിയിലുണ്ടാകുന്ന ഒമിക്രോണിൻ്റെ ഒരു വകഭേദമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത വ്യാപകശേഷി പോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധശേഷിയുള്ള ശരീരത്തെ പോലും ബാധിക്കുന്ന വിധത്തിലുള്ള ഒരു കോവിഡാണ് രോഗാവസ്ഥയാണ് ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അത്തരത്തിലുള്ള ആശങ്ക ഇപ്പോൾ പൂർണ്ണമായും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ കോവിഡ് വ്യാപനം വീണ്ടും ഉണ്ടാകുന്നു എന്ന് പറയുന്നത് മറ്റൊരു വലിയ ആശങ്കയ്ക്ക് വഴിയുണ്ടാക്കുന്നുണ്ട്. രാജ്യത്താകെ കോവിഡ് വ്യാപനം ആരംഭിച്ചു കഴിഞ്ഞു. 1492 കേസുകളാണ് മൊത്തത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ 1324 കേസുകളും കേരളത്തിൽ നിന്നാണ് കണ്ടെത്തിയതെന്നാണ് കണക്കുകളുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നലെ സ്ഥിരീകരിച്ച 329 കേസുകളിൽ 298 എണ്ണവും കേരളത്തിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് ആശങ്കയുണ്ടാക്കുമെങ്കിലും മറ്റൊരു കാര്യം പറയേണ്ടത്, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പരിശോധന നടക്കുന്നത്. ദിവസേന 700 മുതൽ 1000 വരെയുള്ള കോവിഡ് പരിശോധന നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ രോഗികളെ കണ്ടെത്താനായി സാധിക്കുന്നത്. ഏതായാലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ മുന്നറിയിപ്പും ഒക്കെയും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമല്ല. പക്ഷേ എന്നാലും ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം നൽകിയിട്ടുള്ളത് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗർഭിണികളും കുട്ടികളും ഒക്കെയും ജാഗ്രത പാലിക്കണം, ഈ കോവിഡ് സാധ്യത മുന്നിൽ കണ്ടു തന്നെ നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയും പറയുന്നുണ്ട്. അതോടൊപ്പം വ്യാപനം ഉണ്ടാകാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ സ്വീകരിക്കാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും ഒരു വലിയ കോവിഡ് വ്യാപനത്തിന്റെ ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ കോവിഡ് വ്യാപനം കൂടിയിരിക്കുന്നത്, വർദ്ധിച്ച് വന്നിരിക്കുന്ന ഒരവസ്ഥ. ഏതായാലും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിൽ കൂടുതലും കേരളത്തിലാണ്. പ്രധാനമായും കൂടുതൽ രോഗികളെ പരിശോധിക്കുന്ന, രോഗസാധ്യതയുണ്ടെന്ന് കണ്ട് കൂടുതൽ പേരെ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തവണ കേരളത്തിൽ കൂടുതൽ രോഗം ഉള്ളതായി കണ്ടെത്തുന്നത്. ഏതായാലും രോഗാവസ്ഥ കാണുന്നവർക്ക് വേണ്ട രീതിയിലുള്ള പരിചരണം നൽകി തുടങ്ങിയിരിക്കുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് സജ്ജമാണെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ രോഗവ്യാപനത്തെക്കുറിച്ചോ ഇതിൻ്റെ ശേഷിയെക്കുറിച്ചോ വലിയ രീതിയിലുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമല്ല. ഏതായാലും വരും ദിവസങ്ങളിൽ കോവിഡ് വ്യാപനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ടാകും. അതിനുള്ള ജാഗ്രതകൾ പാലിക്കും. ഏതായാലും രാജ്യത്ത് ഉടനീളം കോവിഡ് വ്യാപനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണ് കൂടുതൽ രോഗികളെയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അനുജ.
വിഷ്ണു, അതുപോലെ തന്നെ ഈ JN1 വകഭേദം വളരെ പെട്ടെന്ന് വ്യാപിക്കുന്ന ഒന്നാണോ? അതുപോലെ തന്നെ ഈ തിരുവനന്തപുരത്ത് ഇതിന്റെ വകഭേദം കണ്ടെത്തിയെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ പലയിടങ്ങളിലായി ഇപ്പോൾ കോവിഡ് കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി കേരളത്തിലെ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ഒരു മരണമുണ്ടായി. ഇപ്പോൾ ഇതിന് ആരോഗ്യവകുപ്പ് ഇതിനെ ഏത് രീതിയിൽ മുന്നോട്ട് നടപടികൾ സ്വീകരിക്കാനാണ് ഒരു സാധ്യതയൊക്കെ ഉള്ളത്? നിർദ്ദേശങ്ങളൊക്കെ നൽകി തുടങ്ങിയിട്ടുണ്ടോ ഇത്തരത്തിൽ?
അനുജ, ഞാനിപ്പോൾ സൂചിപ്പിച്ചത് അത് തന്നെയായിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിരോധ മുന്നറിയിപ്പുകൾ കാര്യങ്ങളൊക്കെയും ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും. പക്ഷേ അത് കടുത്ത ഒരു നിയന്ത്രണമോ അത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കുന്ന സാഹചര്യമല്ല എന്ന് മാത്രമാണ്. ഏതായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല, ഇതൊരു തുടക്കം മാത്രമാണ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഭയപ്പെടേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കോവിഡ് വകഭേദമായ ഈ ഒമിക്രോൺ JN1 എന്ന ഉപവകഭേദം തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള വ്യാപനശേഷി കൂടുതലുള്ള ഒരു വകഭേദം തന്നെയാണ്. ആർജിത പ്രതിരോധ ശേഷിയെ മറികടക്കാനാകുന്ന ഒരു കരുത്ത് ഈ കോവിഡ് വൈറസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് വലിയൊരു ആശങ്കയുണ്ടാക്കുന്നത്. സാധാരണഗതിയിൽ ഒമിക്രോണിന് വ്യാപന ശേഷിയേക്കാൾ കൂടുതലും രോഗാവസ്ഥ മൂർച്ഛിപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനൊപ്പം തന്നെ ഈ JN എന്നുള്ള വകഭേദം അത് വ്യാപക ശേഷി വർദ്ധിപ്പിക്കുന്നു. അത് രണ്ടും കൂടിയാകുമ്പോൾ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അത് വ്യാപകമായി മറ്റുള്ളവരിലേക്ക് പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിട്ടില്ല. കോവിഡ് രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പലയിടത്തും കോവിഡ് രോഗികളെ കണ്ടെത്താൻ സാധിക്കുന്നു, അതിനുള്ള നടപടികളുണ്ട്, അതിനുള്ള പരിചരണങ്ങളൊക്കെ നൽകി വരുന്നു. അത്തരത്തിലുള്ളൊരു കാര്യം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിൽ എത്താതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങളുമായി ആരോഗ്യവകുപ്പ് ഏതായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അനുജ.
ശരി, വ്യക്തമാണ് വിഷ്ണു. അപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒമിക്രോണിന്റെ JN1 വകഭേദമാണിപ്പോൾ തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേസുകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയതോടുകൂടി കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. വിശദാംശങ്ങൾ നൽകിയത് വിഷ്ണു കരുണാകരനാണ്.